തരാം.
എവിടെ നിന്ന് തരാടോ? ഞങ്ങളുടെ കാശ് കൊണ്ട് മുങ്ങാൻ നോക്കൂലേ തന്റെ ആളുകൾ.
ഒരിക്കലുമല്ല.
പിന്നെ എന്താണോ ബാങ്ക് തുറക്കാത്തത്?
ഒരു ഹോളിയുടെ ബോർഡ് നോക്കി ഞങ്ങളെ പോന്ന് വിചാരിച്ചോ?
என் காசு கிடைக்கலன்னா உன்னை உயிரோட விட மாட்டேன்.
നിങ്ങൾ ആരുടെയും കാശ് നഷ്ടപ്പെടില്ല. ഒറ്റ പൈസ ബാക്കിയില്ലാതെ ഞാൻ തിരിച്ചു തരും.
പൊളിഞ്ഞ ബാങ്കിൽ എവിടുന്നാണോ കാശ്?
കള്ളക്കഥയാണത്. ബാങ്ക് പൊളിഞ്ഞിട്ടില്ല. 2 കോടി രൂപയുടെ ആസ്തിയുണ്ട് നമ്മുടെ ബാങ്കിന്. അതൊക്കെ വിറ്റിട്ടായാലും എല്ലാവരുടെയും കാശ് ഞാൻ തിരിച്ചു തരും. ദൈവം എനിക്ക് ഒരാഴ്ചത്തെ സമയം തരാം. ഒരേ ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ മുങ്ങില്ലെന്ന് എന്താ ഉറപ്പ്?
മുങ്ങിയാലും എന്റെ കാറുണ്ട്, ബംഗ്ലാവുണ്ട്, ഹോട്ടലുണ്ട്. അത് എടുത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ.
വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കിട്ടുമെന്ന് കിട്ടാന്നിരിക്കില്ല.
கேடு கேட்டா என்ன, எனக்கு காசு வரணும்.
രക്ഷിക്കണം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. പെൻഷൻ കിട്ടിയ കാശ, ഈ പലിശ അല്ലാതെ വേറെ ജീവിതമാർഗമില്ല. എനിക്ക് എന്റെ കാശ് തിരിച്ചു തരണം.
തരും, നിങ്ങളുടെ പണം ഞാൻ തിരിച്ചു തരും. എന്തുറപ്പ് വേണം പറഞ്ഞോളൂ.
ഓരോ ഉറപ്പും വേണ്ട, തന്നാ മതി. തന്നില്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ എന്റെ ശവം കാണും.
ഇത് പൂട്ടരുത്, തുറന്നു തന്നെ കിടക്കണം.
ശരി സാർ. ഭാഗ്യം, ഞാൻ ഭയന്നു.
Shut up, you bloody fool. തന്നോട് ആരോടോ പറഞ്ഞു ഹോളിഡേ ബോർഡ് വെക്കാൻ?
അത് വക്കീല്.
ഓഹോ, വക്കീലിന്റെ ബുദ്ധിയാണല്ലേ. ഈ ഓഫീസിൽ താനാണോ മാനേജർ, വക്കീലാണോ?
ഞാനാണ്.
പിന്നെ മറ്റുള്ളവർ പറയുന്നതാണോ അവിടെ അനുസരിക്കുന്നത്? ഇഡിയറ്റ്.
ബാലേന്ദ്ര, സംഗതിയാകെ കുഴപ്പമായിരിക്കുകയാണ്. എല്ലാ ബ്രാഞ്ചിലും ഡിപ്പോസിറ്റേഴ്സ് ബഹളം വെച്ചു തുടങ്ങി. പോലീസ് ഇടപെടലുണ്ടാവും. നമ്മുടെ റെക്കോർഡ്സ് എല്ലാം എത്രയും വേഗം ഇവിടുന്ന് മാറ്റണം. നിന്റെ പേരിലുള്ള അസറ്റ്സ് എല്ലാം ഉടനെ നിർമ്മലയുടെ പേരിലാക്കണം.
എന്തിന്?
അല്ലെങ്കിൽ ഈ ഹോട്ടലിനും വീടിനും കോർട്ട് അറ്റാച്ച്മെന്റ് വരും. നിനക്കെല്ലാം നഷ്ടമാകും. നിർമ്മലയുടെ പേരിലേക്ക് മാറ്റിയാൽ പിന്നെ ആർക്കും തൊടാൻ പറ്റില്ല.
അപ്പൊ ഈ സ്ഥാപനത്തെ വിശ്വസിച്ച് പണമേൽപ്പിച്ചവരോ?
ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ സേഫ്റ്റി നോക്കാം.
എനിക്ക് ആ സേഫ്റ്റി വേണ്ട.
ബാലേന്ദ്ര, ബുദ്ധിമോശം കാണിക്കരുത്. നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം നോക്കുക.
ഇതാണോ രക്ഷ? എന്നെ വിശ്വസിച്ച് ലക്ഷക്കണക്കിന് രൂപ ഏൽപ്പിച്ചവരുടെ ശാപത്തിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? അവരുടെ കണ്ണീരിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? അവരെ വഞ്ചിച്ചുകൊണ്ടുള്ള രക്ഷ എനിക്ക് വേണ്ട.
പിന്നെ എന്ത് ചെയ്യും സാർ?
വിൽക്കും, സകലതും വിൽക്കും ഞാൻ. എന്നിട്ട് കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്ത് തീർക്കും. ബാലചന്ദ്രൻ മദ്രാസിൽ വന്നത് വെറും 7 രൂപയും കൊണ്ടാ.
ഒരു പെണ്ണിനെയും കുട്ടിയെയും കൊണ്ട് പിന്നെ നീ എന്ത് ചെയ്യും? തെണ്ടുവോ?
തെണ്ടണ്ടി വന്നാൽ തെണ്ടും.
അങ്ങനെ തെണ്ടാനല്ല എന്റെ മോളെ നിന്നെ കല്യാണം കഴിച്ചു തന്നത്.
നിങ്ങളുടെ മകളെന്നതിനേക്കാൾ ഇന്ന് അവളെന്റെ ഭാര്യയാണ്, അത് മറക്കണ്ട.
ബാലേന്ദ്രൻ, നമ്മൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട്.
Please shut up. വക്കീലിന്റെ പ്രാക്ടിക്കൽസ് എന്നെ പഠിപ്പിക്കണ്ട. ഇതെന്റെ മാത്രം കാര്യമാണ്. ദയവായി ഇതിൽ ഇടപെടരുത്.
വാടാ, ഇവനൊക്കെ വേണ്ടി വായു പിടിച്ച് നമ്മളെ വേണം തൊഴിക്കാൻ. വാ.
മേനോൻ സാറും വക്കീലും സാറിന്റെ നന്മയ്ക്ക് വേണ്ടിയാ.
നന്മയൊന്നും ആരും എന്നെ പഠിപ്പിക്കണ്ട. വഞ്ചനയാണോ നന്മ? ഈ ഓഫീസ് തുറന്നിട്ടിരുന്നെങ്കിൽ ഈ ആളുകൾ എത്ര ക്ഷുഭിതരാകും തോന്നുന്നുണ്ടോ അതെനിക്ക്? വിഡ്ഢി. നന്മയാണത്രേ നന്മ. താൻ ഞാൻ പറയുന്നത് അനുസരിക്കുക. നമ്മുടെ ഡെപ്പോസിറ്റേഴ്സിന്റെ കംപ്ലീറ്റ് ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് എല്ലാവർക്കും ടെലിഗ്രാം മെസ്സേജ് കൊടുക്കുക. നമ്മുടെ കമ്പനി ക്ലോസ് ചെയ്യാൻ പോകുന്നു, ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാന്ന് കാണിച്ചിട്ട്.
അതിനുള്ള ഫണ്ടോ?
വിൽക്കും. തമാശ പറഞ്ഞതല്ല, വിൽക്കും. ദാ എന്താ?
എന്താ, എന്തിനാ അത് ബാലേട്ടാ?
എന്നെ തകർത്തിട്ട് അവൻ ജീവിക്കണ്ട. അതിന്റെ പേരിൽ എന്താ ശിക്ഷ അനുഭവിക്കാനും ഞാൻ തയ്യാറാണ്.
ബാലേട്ട സ്വയം മറക്കരുത്, എന്നെ മോളെ മറക്കരുത്.
നിമ്മി തടയരുതന്നെ, മാറി നിൽക്കാൻ.
ഇല്ല, വേണ്ട വേണ്ട
നിമ്മി കുറച്ചെങ്കിലും എന്നെ നീ മനസ്സിലാക്ക്. നമ്മൾ അടിമുടി തകർത്തവനെ കൊന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന എന്തിനാ?
ബാലേട്ട, എനിക്ക് വേണ്ടി, നമ്മുടെ മോൾക്ക് വേണ്ടി.
ഒന്ന് പറയണ്ട, മാറ്.
ബാലേട്ട തിരിച്ചു വരുമ്പോ എന്റെ മോളുടെ ശവ ബാലേട്ടൻ കാണാൻ പോണത്. സത്യം പറയണേ, പിന്നെ ഞങ്ങൾ ജീവനോടുണ്ടാവില്ല. ബാലേട്ടനാണ് സത്യം. നിമ്മി അത് ചെയ്യും.
നിമ്മി, ഇത്രയൊക്കെ ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അയാൾ എന്നെ വഴി തടഞ്ഞു നിർത്തി അടിച്ചു, മിണ്ടിയില്ല. അതോടെ തീരുമെങ്കിൽ തീരട്ടെ എന്ന് കരുതി. ഇപ്പോ എന്റെ ലൈഫിന്റെ അടിത്തറ മാന്തുകയാണ്. ഇനിയും ക്ഷമിക്കണോ? ഞാനൊരാണാണ്, എനിക്കുണ്ട് ആരോഗ്യം ചങ്കൂറ്റമൊക്കെ.
എനിക്ക് പേടിയാണ് ബാലേട്ട. എനിക്ക് സ്വത്ത് വേണ്ട, പണം വേണ്ട, കാറ് വേണ്ട, വീട് വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ബാലേട്ടൻ മാത്രം മതി, ബാലേട്ടൻ മാത്രം മതി. നമുക്കാരോടും മത്സരിക്കണ്ട, പകരം ചോദിക്കണ്ട. വിധി എന്തായാലും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം. ബാലേട്ടന്റെ കൂടെ നിമ്മിയുണ്ടാവും എന്തിനും.
ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഒരു തരത്തില് ബാലേന്ദ്രൻ പറഞ്ഞ അടി ശരി. ഇക്കണ്ട ജനങ്ങളെല്ലാം വഞ്ചിച്ച് ജീവിക്കുന്നതിലും നല്ലത് തെണ്ടല് തന്നെയാ. മനസ്സമാധാനമെങ്കിലും കിട്ടുമല്ലോ.
എന്റെ കുഞ്ഞിന്റെ കഷ്ടകാലം.
ആ, നീ വന്നോ, ഇരിക്കെ.
പിള്ളേരെ കൊണ്ടുവന്നില്ലേടി?
ഓ, അവർക്ക് ക്ലാസ് ഉണ്ട്.
അച്ഛൻ ഉടനെ വരണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ആർക്കെങ്കിലും വല്ല അസുഖമാണെന്ന്.
അസുഖമായിരുന്ന ഡോക്ടറെ കണ്ടാൽ മതിയായിരുന്നല്ലോ. ഇത് അതിനേക്കാൾ കഷ്ടമാണ്. കൃഷ്ണകുമാർ അറിഞ്ഞില്ലേ ബാലേന്ദ്രന്റെ
ഉവ്വ്, പറഞ്ഞു കേട്ടു.
ഹോട്ടല് വിൽക്കാൻ തീരുമാനിച്ചു. വീടും വിൽക്കാനെന്ന് കേട്ടു. ആരൊക്കെ വന്ന് നോക്കിയത്രേ. വില കൊണ്ട് ശരിയാവണില്ല. പകുതി വിലക്കാ ചോദിക്കണേ. വിൽക്കാതെ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം.
കാര്യം നടക്കണമെങ്കിൽ കിട്ടിയ വിലയ്ക്ക് വിൽക്കേണ്ടി വരും. കോടതി 15 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് കാശ് മുഴുവൻ കൊടുത്തു തീർക്കുക, കെട്ടിവയ്ക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ അകത്താവും. കാശ് എവിടെയെങ്കിലും ഒതുക്കിയിട്ടുണ്ടാവും, അല്ലാതെ ബാങ്ക് പൊളിയില്ലല്ലോ.
പൊളിഞ്ഞതല്ല പൊളിച്ചതാ. അവനങ്ങനെ കള്ളത്തരമൊന്നും കാണിക്കില്ല. ഞാൻ നിന്നെ വരുത്തിയ ഒരു കാര്യം ആലോചിക്കാനാ. ബാലേന്ദ്രനെ സഹായിക്കാൻ നമ്മളല്ലാതെ വേറെ ആരുമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ അത്രയധികം കാശൊന്നുമില്ല.
അയ്യോ, ഞങ്ങളുടെ കയ്യിൽ 10 പൈസ ഇല്ല.
നിങ്ങളോട് ചോദിക്കാനല്ല, അവന്റെ കടം മുഴുവൻ വീട്ടാൻ നമ്മളെ കൊണ്ടാവില്ല. അവനാരും 10 പൈസ കടവും കൊടുക്കില്ല. ഞാൻ ആലോചിക്കുന്നത് ഈ വീട് പണയപ്പെടുത്തിയൊരു 10-25 ലക്ഷം രൂപ കൊടുത്താൽ അവന്റെ വീട് വിൽക്കാതെ കഴിച്ചുകൂട്ടാം. മാത്രമല്ല മിടുക്കനായതുകൊണ്ട് ഭാവിയിൽ അവൻ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് നന്നായിക്കോളും, കടവും വീട്ടും. നിർമ്മല വഴിയാധാരാകാൻ പാടില്ലല്ലോ.
അതൊരു ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കടായിട്ടല്ലേ കൊടുക്കണത്. കടം വീട്ടുന്ന എന്താ ഉറപ്പ്? ഞങ്ങൾക്കും കാശിന് അത്യാവശ്യമുണ്ട്. ഞങ്ങൾ ഇപ്പോഴൊരു വീട് വെച്ചിട്ടില്ല. അതെന്താ അച്ഛൻ ഇതുവരെ ഓർക്കാത്തത്? നിർമ്മല മാത്രമല്ലല്ലോ, ഞാനും അച്ഛന്റെ മോള് തന്നെയല്ലേ.
നിനക്ക് ഇങ്ങനൊരവസ്ഥ വന്നില്ലല്ലോ.
അതിപ്പോ ആരുടെയാ കുറ്റം? ഞങ്ങളാരും ഉണ്ടാക്കിയതല്ലല്ലോ അവസ്ഥ. ഞങ്ങൾക്ക് സമ്മതമല്ല.
അവള് പറയണത് കാര്യമാ. പിന്നെ വേണമെങ്കിൽ ഈ വീടങ്ങ് വിൽക്ക്, എന്നിട്ട് എല്ലാവർക്കും സമമായിട്ട് വീതിക്ക്. അച്ഛനമ്മയെ ഞങ്ങൾ നോക്കിക്കോളാം. എന്താ അത് വിട്ട് വേറൊന്നും ആലോചിക്കണ്ട.
ഇവന്റെ അടുത്തൊക്കെ ചെന്ന് ജീവിക്കണം.
വേണ്ട, ഒന്നും വേണ്ട, അനുഭവിക്കട്ടെ. അവളുടെ വിധിയാണെന്ന് സമാധാനിക്കാം.
நேரம் காலம் பாக்குற பழக்கம் இருக்கா?
இப்ப நல்ல நேரம் தான்.
വളരെ നല്ല സമയം.
என்ன சொன்னீங்கன்னு புரியல.
നല്ല നേരം தான் சொன்னேன்.
40 lakhs cash, 50 lakhs draft. சரியா தான் இருக்கு, இருந்தாலும் எண்ணி பாத்துங்க.
பரவாயில்ல. எங்க சைன் பண்ணு?
இங்க.
ഒരിക്കൽ കൂടെ കസേര വന്നിരിക്കട്ടെ. നീ കരയാണ്.
ഏയ് പോക, കണ്ണു നീർന്നു.
കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്യ്. കുറെ കൂടെ നല്ലൊരു വീട് കണ്ടുപിടിക്കാം. നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ ഇടയുള്ളൊരു വീട്.
ഓ സാരമില്ല ബാലേട്ടാ, നമുക്കിതൊക്കെ മതി.
എമ്മേ, നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ?
എന്തിന്?
വീട്ടിൽ നിൽക്കാൻ അനുവദിക്കാതെ ഈ നരകത്തിൽ കൊണ്ടുവന്നാക്കിയതിന്.
ഏയ് ഇല്ല.
മറ്റൊരാളുടെ തണലിൽ, മറ്റൊരാളുടെ ഔദാര്യത്തിൽ എനിക്കത് വയ്യ നിമ്മി. ചെറുതാണെങ്കിലും വാടക വീടാണെങ്കിലും ഇത് നമ്മുടെയാണ്, നമ്മുടെ മാത്രം.
ബാലേട്ടന്റെ ഇഷ്ടം എന്താണോ അതാണ് എന്റെ ഇഷ്ടം.
ഉറങ്ങാണോ?
ഏയ്, ഉറങ്ങുന്നുമല്ല. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടില്ല നാരായണേട്ടാ.
എന്താ ഇനി പ്ലാൻ?
19 ലക്ഷം രൂപ പലരുടെ കയ്യിലായിട്ടുണ്ട്. കമ്പനി പൊളിഞ്ഞൊന്ന് പരന്നത് കൊണ്ട് ഇനിയിപ്പോ തിരിച്ചു കിട്ടുമാവോ നോക്കണം.
കേസ് കൊടുക്കണം.
കേസെന്ന് പറഞ്ഞ എത്ര കാലാ നാരായണേട്ടാ നടക്കുക? വക്കീലന്മാർക്ക് കൊടുക്കാൻ പണം എത്ര വേണം? നിമ്മയും മോളും പട്ടിണി കിടക്കരുന്നേ ഇപ്പൊ ആഗ്രഹിക്കുന്നുള്ളൂ.
ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോ എൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ ഓടണ ടാക്സിയിൽ ഒരു പണി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തരാമെന്നാ വിചാരിക്കണേ. ഒരു വയസ്സുള്ളതിന് 3 നേരം കഞ്ഞി കുടിക്കാൻ കൊടുക്കണ്ടേ?
നാരായണേട്ടന്റെ കാര്യം ഞാൻ മറന്നു.
ബാല, താക്കോല്. നാരായണേട്ടന് ഒരാശയുള്ളൂ, ഇനിയും ഒരു ബെൻസ് കാറിൽ ഈ മദ്രാസിലൂടെ പറക്കണം. അന്നും പുറകിൽ മുതലാളിയായിട്ടിരിക്കാൻ ഈ നാരായണേട്ടനെ വിളിക്കണം.
നാരായണേട്ടാ, നാരായണേട്ടന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ബാലൻ വീണ്ടും വരും. അതുവരെ ഇതിരിക്കട്ടെ.
എനിക്കെന്തിനത്?
ഇതേ ഉള്ളൂ കയ്യില്. നമ്മുടെ ആദ്യത്തെ വണ്ടിയാ, വിൽക്കാൻ മനസ്സ് വരണില്ല. എൻ്റെ കയ്യിലിരുന്നാ ഇതും വെക്കേണ്ടി വരും. വേണ്ടെന്ന് പറയരുത്. ഇത് നാരായണേട്ടനാ, ഇരിക്കട്ടെ.
யார் நீங்க? உங்களுக்கு என்ன வேணும்?
எனக்கு ஐயரை கொஞ்சம் பார்க்கணும். பாலச்சந்திரன் வந்திருக்குன்னு சொன்னா போதும்.
அவர் இன்னைக்கு காலையிலே பெங்களூர் போயிட்டாரு. ஒரு வாரம் கழிச்சு தான் வருவாரு.
நான் வரும்போது அவரை மாடியில
மாடியிலையா? உங்களுக்கு தோணுதா இருக்கும் மிஸ்டர். இங்க பொம்பளைங்க மட்டும்தான் இருக்கும். தண்ணி போட்டு இங்க வந்து தகராறா பண்றீங்க. ஏதாவது சொல்லணும்னா அவர் போன் பண்ணும்போது சொல்றேன்.
நேர்ல பார்த்து சொல்ல வேண்டிய விஷயம். அவர் எங்கிட்ட இருந்து 2 லட்சம் ரூபாய் கடனை வாங்கியிருக்காரு. அதை பத்தி தான் பேசணும்.
இத பாருங்க, அவர் வரும்போது நான் சொல்றேன். உங்களுக்கு அவரை கண்டிப்பா பார்க்கணும்னா ஒரு வாரம் கழிச்சு வாங்க.
കടം ചോദിക്കാൻ വരുമ്പോ എന്തായിരുന്നു റെസ്പെക്ട്? ലക്ഷക്കണക്കിന് പണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഭിക്ഷ ചോദിച്ചില്ലെന്ന് തെണ്ടിയെ പോലെ എത്ര പേരുടെ മുന്നിൽ കൈനീട്ടി കാല് പിടിച്ചു. എന്നിട്ട് കിട്ടിയതെല്ലാം കൂടെ 10,000 രൂപ.
ഒന്നും ആലോചിക്കണ്ട ബാലേട്ടാ, കിട്ടുന്ന ലാഭമൊന്ന് കരുതിയാ മതി.
ഒരാളെ ഞാൻ വിടുവൊന്നുമില്ല, കേസ് കൊടുക്കും. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ട് ആരും എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. മോൾ ഉറങ്ങിയില്ലേ നിമ്മി?
ഈ ചൂടുകൊണ്ടിട്ട് എന്റെ മോള് തളർന്നുപോയി, പാവം.
നിനക്ക് ചൂടും തളച്ചയൊന്നുമില്ലേ നിമ്മി?
ഓ, കൊച്ചുകുട്ടിയെ പോലാണോ ഞാൻ?
ഈ തൊഴുത്തുപോലുള്ള വീട്ടിലെ കഷ്ടപ്പാടൊക്കെ പെട്ടിട്ട് നീ എങ്ങനെ ചിരിക്കും നിമ്മി?
ഇതാ ഇപ്പൊ നല്ല തമാശ. കഷ്ടപ്പാട് എനിക്ക് തോന്നണ്ടേ? എനിക്കൊരു കഷ്ടപ്പാടുമില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല. മരിച്ചാലോ എന്ന് വരെ ആലോചിക്കുക. നാളെ എന്ത് അറിയില്ല. പുറത്തിറങ്ങിയ പരിഹാസം, അവമാനം. മദ്യം കഴിച്ചിട്ട് പോലും തലയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ മനസ്സ് മാത്രം കെടുവോ മനുഷ്യന്?
നമസ്കാരം സാർ.
നമസ്കാരം.
ഇരിക്കൂ.
കുറച്ച് ദിവസമായി തന്റെ ഓഫീസിലൊന്ന് വരണമെന്ന് വിചാരിക്കുന്നു. കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടി.
എന്റെ ഭാഗ്യം. ആ, സാറിന് കുടിക്കാൻ ചായയോ കാപ്പിയോ?
ഞാന് ഒന്നും കഴിച്ചിട്ടില്ല.
ആ, കഴിക്കാൻ വാങ്ങാം. ഇഡ്ഡലി, ദോശ, മസാല ദോശ, എന്താ വേണ്ടത്?
അതല്ല, രാവിലെ കഴിക്കാഞ്ഞിട്ട് കൈക്കൊക്കെ ഒരു വിറ. ഒരു 2 പെഗ്
അത് ശരി. അതിപ്പോ ഓഫീസിൽ പറ്റില്ലല്ലോ.
വേണ്ട, മറന്നു കഴിച്ചോളാം.
2 പാക്കിന് എത്ര കാശാവും?
100 രൂപ ആയിക്കോട്ടെ. വണ്ടിക്ക് ലേശം പെട്രോൾ അടിക്കണം.
സാർ, ഞാനിങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ, വരുമാനമൊന്നും ആയിട്ടില്ല.
ഇല്ല, ഇനി ബുദ്ധിമുട്ടിപ്പിക്കില്ല.
ഉണ്ടെങ്കിൽ തരാൻ ബുദ്ധിമുട്ടായിട്ടല്ല, സാറിനെ സഹായിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് എൻ്റെ മനസ്സ് വിഷമിക്കും, അതുകൊണ്ടാ.
ഇത്തവണ എന്നെ ഉപേക്ഷിക്കരുത്. Thank you.
Sir എന്നോട് thanks പറയരുത്, സാറിന്റെ ചോറാണ് ഈ ശരീരം.
എനിക്ക് ഒരു ഉപകാരം കൂടെ ചെയ്യോ?
ഇനി കാശ് മാത്രം ചോദിക്കരുത്.
കാശല്ല, തൻ്റെ ഈ ബിസിനസ്സിൽ എന്നെ കൂടെ ചേർക്കാവോ?
അയ്യോ സാർ, അത്
വേറൊന്നും വേണ്ട, ഒരു ജോലി പോലെ മതി. വേറൊരിടത്ത് ചെന്ന് ജോലി ചോദിക്കാനുള്ള വിഷമം കൊണ്ടാ പലരും തരാൻ മടിക്കും. പിന്നെ നമ്മുടെ ഒരു പ്രസ്റ്റീജ്. ഇവിടെ ആവുമ്പോ തനിക്ക് എന്നെ അറിയാം, എനിക്ക് തന്നെ അറിയാം. ആ ഒരു റെസ്പെക്ട് താൻ എനിക്ക് തരുമല്ലോ. അതാ ഞാൻ ചോദിച്ചത്.
സാർ, അത് തന്നെ എൻ്റെ പ്രശ്നം. സാർ ഇവിടെ ഒരു ജോലിക്ക് വരികയെന്ന് വെച്ചാൽ എനിക്കത് വയ്യ സാർ. സാറിന്റെ മുന്നിൽ ഇപ്പൊ ഇരിക്കുന്ന എന്നെ വിറച്ചിട്ടാ.
സാരല്ല, വേണ്ട.
എന്തേലും ഒരു തൊഴിൽ ചെയ്തിരുന്നെങ്കിൽ നിമ്മയ്ക്ക് സന്തോഷമാവുമായിരുന്നു.
ചേച്ചി എന്ത് ചെയ്യുന്നു സാർ?
സുഖായിരിക്കണോ? ഞാൻ പറഞ്ഞു തന്റെ കാര്യം. അവൾക്ക് ഇഷ്ടായി തന്റെ ഈ ഉയർച്ച. താൻ എന്റെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തെ?
വരാം സാർ, ഒഴിവ് കിട്ടണ്ടേ? ചേച്ചിയൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
വരൂ, തനിക്ക് എപ്പോ വേണേലും വരാലോ അവിടെ.
വൈകാതെ വരാം.